ബ്രിട്ടനിലെ മലയാളികൾ ഉൾപ്പെടെയുള്ളവർക്ക് സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. യുകെയിലെ ഏറ്റവും വലിയ സൂപ്പർ മാർക്കറ്റ് ശൃംഖലയായ ടെസ്കോയിൽ 5.2% ശമ്പള വർധന വരുന്നു എന്നതാണ് ആ വാർത്ത. നൂറുകണക്കിന് മലയാളികൾ ഉൾപ്പെടെ 3,30,000 പേരാണ് ടെസ്കോയിൽ രാജ്യത്താകെ ജോലി ചെയ്യുന്നത് എന്നതിനാൽ മലയാളികളെ ഏറെ സന്തോഷിപ്പിക്കുന്നതാവും ഈ വാർത്ത. മാർച്ച് 30 മുതൽ പുതിയ ശമ്പള നിരക്ക് പ്രാബല്യത്തിലാകും. 12.45 പൗണ്ടാകും മണിക്കൂറിന് മാർച്ച് 30 മുതലുള്ള ശമ്പളം. ഇത് ഓഗസ്റ്റിൽ അല്പം കൂടി വർദ്ധിപ്പിച്ച് 12.64 പൗണ്ടായി ഉയർത്തും. ശമ്പള വർധന പ്രാബല്യത്തിലാകുന്നതോടെ ലണ്ടൻ നഗരത്തിൽ ജോലി ചെയ്യുന്നവർക്ക് ലണ്ടൻ അലവൻസ് ഉൾപ്പെടെ മണിക്കൂറിന് 13.85 പൗണ്ടായി ശമ്പളം വർദ്ധിക്കും. 5.2% ശമ്പള വർധനയ്ക്ക് ധാരണയായത്. മാസങ്ങളായി തൊഴിലാളി യൂണിയനുമായി തുടരുന്ന ചർച്ചകൾക്കൊടുവിലാണ് ഇത് അംഗീകരിക്കപ്പെട്ടത്. ഇതോടൊപ്പം നാഷണൽ മിനിമം വേജസ് വർദ്ധിപ്പിക്കാനുള്ള സർക്കാർ തീരുമാനം കൂടി വന്നതോടെ ട്രേഡ് യൂണിയനുകളുടെ ആവശ്യം കമ്പനികൾക്ക് അംഗീകരിക്കാതെ മറ്റു ആർക്കുമില്ലാതായി. 5% ശമ്പള വർധന വരുത്തുമ്പോഴും ജീവനക്കാർക്ക് ലഭിക്കുന്നത് ദേശീയ മിനിമം വേജസായ 12.21 പൗണ്ടിനേക്കാൾ കേവലം 44 പെൻസ് അധികം മാത്രമാണ്. എന്നാൽ നിലവിൽ ഞായറാഴ്ചകളിൽ ജോലി ചെയ്തിരുന്നവർക്ക് ലഭ്യമായിരുന്ന 10% സൺഡേ പേ ബോണസ് റദ്ദാക്കുകയും ചെയ്യും. പുതിയ പേയ്മെന്റ് ഡീലിന്റെ ഭാഗമായി നിലവിലുള്ള ജീവനക്കാരുടെ സൺഡേ പേ ബോണസ് ആണ് നിർത്തലാക്കുന്നത്. പുതുതായി റിക്രൂട്ട് ചെയ്യുന്ന ജോലിക്കാർക്ക് ഈ ആനുകൂല്യം നേരത്തെ തന്നെ നിഷേധിച്ചിരുന്നു. ന്യൂസ് ഫോറിനു വേണ്ടി ജിൻസി കുര്യൻ.